എപ്പോഴും നീയേ, എന്നെന്നും നീ, എനിക്കെല്ലാമെല്ലാം നീ യേശുവേ, നീ യേശുവേ. എന്നാളും നീയേ, എന്നേക്കും നീ, എന്നോട് കൂടെന്നും നീ യേശുവേ, നീ യേശുവേ.
സുഭാഷിതം. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. For thus says the Lord of hosts, he sent me after glory to the nations which plunder you. For he who touches you touches the apple of his eye. Zechariah പ്രവചനം 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യമാണ് വായിച്ചത്. ഈ അധ്യായത്തിൽ ദൈവജനത്തിനിടയിൽ ദൈവം കൊടുക്കുന്ന സംരക്ഷണത്തെയും ദൈവത്തിന്റെ സാന്നിധ്യത്തെയും കുറിച്ച് ഊന്നി പറഞ്ഞിരിക്കുന്നു. യഹോവ അരുളി ചെയ്തിരിക്കുന്ന വചനങ്ങൾ ഏത് കാലത്തും ജീവിച്ചിരിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ളതാണെന്ന് നാം മറന്നു പോകരുത്. പ്രവാചകൻ വീക്ഷിക്കുന്ന യെരുശലേം പട്ടണം നശിക്കപ്പെട്ടതും മതിലില്ലാത്തതുമായ പട്ടണമാകുന്നു. ശത്രുക്കൾ യെരുശലേമിനെ നശിപ്പിച്ചു കളഞ്ഞു. യഹൂദാ ജനത്തിന്റെ അനുസരണക്കേടും പാപത്തിന്റെ ഫലവുമായിട്ടാണത് സംഭവിച്ചത്. അനുതപിച്ചു വന്ന ജനത്തോട് ദൈവം കരുണ കാണിച്ചു. 5-ാം വാക്യത്തിൽ മതിലില്ലാത്ത യെരുശലേമിന് ദൈവം സംരക്ഷണം നൽകുന്നു. എന്നാൽ ഞാൻ അതിന് ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ പലപ്പോഴും ശത്രു നമ്മെ നശിപ്പിച്ചെന്നിരിക്കും. നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തി ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഇട്ടുകൊണ്ട് ശത്രുവായ പിശാച് നമ്മെ താറുമാറാക്കാൻ ശ്രമിച്ചെന്നിരിക്കാം. ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മോട് കൂടെയിരിക്കും. അവിടുന്ന് നമുക്ക് തീമതിലായിരിക്കും. ശദ്രക് മേശക് അബേദ്നെഗോവിനെ തീയിലിട്ടപ്പോൾ ദൈവം അവിടെ മതിലായി ഇറങ്ങി വന്നു. തീയുടെ ഒരു ലാഞ്ചന പോലും ഏൽക്കാതെ അവരെ സംരക്ഷിച്ചു. നാം വായിച്ച കുറിവാക്യത്തിൽ മറ്റൊരു സംരക്ഷണവും കൂടെ ദൈവം പറഞ്ഞിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. ദൈവത്തിന്റെ മക്കൾക്കുള്ള ദൈവിക സംരക്ഷണത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്കുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ചുമാണ് ഈ വാക്യം വിളിച്ചറിയിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. വളരെ ദുർബലവും മൃദുവുമായ ഒരു ഭാഗമാണ് കണ്ണിലെ കൃഷ്ണമണി. പെട്ടെന്ന് പരിക്കേൽപ്പാൻ സാധ്യതയുള്ള ഇടം. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ദൈവം അതിനെ എത്ര ഭദ്രമായിട്ടാണ് സൂക്ഷിച്ചു തന്നിരിക്കുന്നത്. ഈ വാക്യത്തിലൂടെ ദൈവജനത്തിന്റെ ദുർബലമായ അവസ്ഥയാണ് വിവരിക്കുന്നത്.
ശത്രുക്കളാൽ എത്ര വേഗത്തിലും എളുപ്പത്തിലും അസ്വസ്ഥരാകുകയും ദുഃഖിതരാകുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്തേക്കാം. എന്നാൽ ദൈവം നമ്മെ സൂക്ഷിക്കുന്നത് കണ്ണിലെ കൃഷ്ണമണി പോലെയാകുന്നു. 17-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. സദൃശവാക്യങ്ങൾ 7:2 പറഞ്ഞിരിക്കുന്നത്, നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. ഇംഗ്ലീഷിൽ ആപ്പിൾ ഓഫ് my I എന്ന പ്രയോഗം മറ്റെല്ലാറ്റിനേക്കാളും വിലമതിക്കുന്ന ഒന്നിനെയോ ഒരാളെയോ സൂചിപ്പിക്കുന്നു. ഒരാളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന വ്യക്തിയെ അത് സൂചിപ്പിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ദൈവത്തിന് വിലമതിക്കപ്പെട്ടവരാകുന്നു. നമ്മുടെ ബലഹീനതകൾ ഓർക്കാതെ ദൈവം നമുക്ക് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ തരുന്നു. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാമുമാകുന്നു. സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തും കൊണ്ട് ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ സൂക്ഷിക്കും. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആരുമില്ലെങ്കിലും അങ്ങെനിക്കെല്ലാമെല്ലാം, ഭീതിയില്ലാ ദൂതനുണ്ട് എന്നെ സൂക്ഷിപ്പാൻ. ഒന്നുമില്ലെങ്കിലും എനിക്കങ്ങേകുമെല്ലാമെല്ലാം, എന്നുള്ളിൽ ആശ്വാസം നിന്റെ സാന്നിധ്യം, എന്നുള്ളിൽ ആശ്വാസം നിന്റെ സാന്നിധ്യം. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീ യേശുവേ.